ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഒരു ഉസ്താദ് നമ്മുടെ സാബി വ്ളോഗ് അറിയോ? സാബിത്താനെ കളിയാക്കി കൊണ്ടുള്ളൊരു കാര്യം പറഞ്ഞു കേട്ടോ. ഉസ്താദന്മാർക്ക് ഉപദേശിക്കാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ കളിയാക്കി കൊണ്ടുള്ള ഉപദേശങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇവനൊക്കെ ഒരു ഉസ്താദാണോ? ഇവനൊക്കെ ഒരു ഇസ്ലാമാണോ? അപ്പോൾ ആദ്യം ഇതൊന്ന് കേക്ക് കേട്ടോ.
ആഗ്രഹിക്കുന്നവരോട് മാത്രമാണ് നമ്മുടെ ഉപദേശം. ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് രാജ്യമാണ്. ഇവിടെ പല അവകാശങ്ങളും ഉണ്ട്, പല നിയമ വ്യവസ്ഥിതികളും ഉണ്ട്. അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്തും ചെയ്യാം. പക്ഷെ ഇസ്ലാമിൽ ചില കണ്ടീഷൻസ് ഉള്ളത് കൊണ്ട് മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ ആഗ്രഹിക്കുന്ന ചിലരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ നൂറെ ഹബീബ് പരിപാടിയിൽ നടക്കുന്ന
അതെന്താ ഈ ഇസ്ലാമായി ജനിച്ച് ഇസ്ലാമായി മരിക്കാനുള്ള ഇത്? അതെനിക്കറിയില്ല കേട്ടോ. ഞാൻ മനസ്സിലിങ്ങനെ ചിന്തിക്കാറുണ്ട്, എന്തെന്ന് ഈ ക്രിസ്ത്യാനികളെ പടയ്ക്കുന്നതും ഒരു സൃഷ്ടാവ്, ഹിന്ദുക്കളെ പടയ്ക്കുന്നതും ഒരു സൃഷ്ടാവ്, ഈ പറഞ്ഞ മുസ്ലിങ്ങളെ പടയ്ക്കുന്നതും ഒരു സൃഷ്ടാവ്. ഈ ഇസ്ലാമായി ജനിക്കുന്നതും ഇസ്ലാമായി മരിക്കുന്നതുമാണ് ഈ പടച്ചോനൊക്കെ ഏറെ ഇഷ്ടമെങ്കിൽ എന്തിനാണ് ക്രിസ്തു ദൈവവിശ്വാസികളെയും അല്ലെങ്കിൽ ഹിന്ദു മതവിശ്വാസികളെയും ഈ പടച്ചോൻ പടയ്ക്കണത് എന്നുള്ളത്, അതായത് ഈ സൃഷ്ടാവ് സൃഷ്ടിക്കണത് എന്നുള്ള ഒരു സംശയം എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. ഈ അള്ളാഹ്ക്ക് ഇതാണ് ഇഷ്ടമെങ്കിൽ ഇവരെ മാത്രം സൃഷ്ടിച്ചാൽ പോരെ, അല്ലേ? അടുത്തത്
ചില തോന്നിവാസങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ അന്ന് സംസാരിച്ചിരുന്നു. അപ്പൊ ഒരു വല്യുമ്മ വന്നു, ഓ നമ്മുടെ ഫോട്ടോയൊക്കെ ഇട്ടിട്ട് ഈ മൊയ്യാരുടെ സംഗതി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് യുറ്റുബ് തമ്പനയിലൊക്കെ ഇട്ടിട്ട് എന്നെ വന്നിരുന്ന് ചീത്ത പറയാണ് ഒരു വല്യുമ്മ. ആ വല്യുമ്മയാണ് ഈ വല്യുമ്മ ഇപ്പൊ കണ്ടത്. അത് മൊയ്യാമാരെ പഠിപ്പിക്കലാണ്.
വേറെ ഒന്നല്ല പറഞ്ഞത്, ഈ സാബിത്ത ഈ പറയുന്ന ഉസ്താദിനെ നൂറെ ഹബീബ് പരിപാടിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ പറഞ്ഞെന്നാണ് പറയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനി അങ്ങനെ ആ നൂറെ ഹബീബ് പരിപാടിയിൽ ആ ഒരു ഉസ്താദ്, ഇനി അയാൾ എന്തോ ആയിക്കോട്ടെ, ഉസ്താദ് ആയിക്കോട്ടെ, തങ്ങളായിക്കോട്ടെ, ഒരു മനുഷ്യനായിക്കോട്ടെ, അങ്ങനെ ചെയ്യുന്നതിൽ എന്താ തെറ്റുള്ളത്? പല ആളുകളിൽ നിന്നും പൈസ സ്വരൂപിച്ച് ഈ പറയുന്ന ഓരോ കുടുംബങ്ങളിലേക്ക് പലതരത്തിലുള്ള സഹായങ്ങൾ ചെയ്യുമ്പോൾ അയാൾ ചിലപ്പോൾ അയാളുടെ ആ ഒരു പ്രതിഫലം ചിലപ്പോൾ വൈകുന്നേരം വരെ പണിയെടുത്ത ആർക്കായാലും കൂലി കിട്ടണ്ടേ? അവർ പിന്നാലെ നടക്കുന്ന ആളുകൾക്ക് അതിനുള്ള കൂലി കിട്ടണ്ടേ? അത് ചിലപ്പോൾ എടുക്കുന്നുണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുക, എടുക്കുന്നുണ്ടാവുമെന്ന് തന്നെ പറയാം. പക്ഷെ എന്നാലും അയാൾ അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? എന്തേ ഈ പറയുന്ന ഇവർക്കും അത് ചെയ്തുകൂടെ? സ്വലാത്തും കാര്യങ്ങളും മജ്‌ലിസൊന്നും വേണ്ട, എന്തേ ചെയ്തുകൂടെ? അങ്ങനെ കുറച്ച് ആളുകളിരുന്ന് പണം പിരിച്ചില്ലാത്തവന് കൊടുക്കുക, ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ നോക്കാതെ കല്യാണങ്ങൾ നടത്തി കൊടുക്കുക, എന്തേ വീട് വെച്ച് കൊടുക്കുക, കിണർ കുത്താൻ പൈസ കൊടുക്കുക, എന്തേ അതൊക്കെ ഇവർക്കും ചെയ്തുകൂടെ? ഏയ് ഞമ്മക്കതൊന്നും പാടില്ല കേട്ടോ.
ഉസ്താദ്മാരെ പഠിപ്പിക്കലാണ് വല്യമ്മയുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ. ഉസ്താദ്മാരൊന്നും ശരിയല്ല. ഉസ്താദ്മാര് യൂട്യൂബിലുള്ള പെണ്ണുങ്ങളെ പറയണം, ഉസ്താദ്മാർ എന്തിനു പെണ്ണുങ്ങളെ പറയണം, ഉസ്താദ് പൈസ ഉണ്ടാക്കാനല്ലേ, പിന്നെ ഉസ്താദ് ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് ഡാൻസ് കളിക്കണല്ലോ. പഠിച്ചോര് സംഗതി ഇപ്പൊ പറയാൻ വന്ന വല്യമ്മയുടെ ഡാൻസ്,
ഉസ്താദ് ഡാൻസ് ഒന്നും കളിക്കുന്നില്ല. പക്ഷേ ഈ ഉസ്താദിനോട് എനിക്കൊരു കാര്യം എന്താ ചോദിക്കാന്ന് വെച്ചാൽ, ഉസ്താദുമാർക്കൊക്കെ യൂട്യൂബിൽ വരാൻ പാടുണ്ടോ? ഉസ്താദുമാർക്ക് പഠിപ്പിക്കാനുള്ളൊരു ഇതുണ്ടല്ലോ, എല്ലാ മഹലിലും ഓരോ മദ്രസകളുണ്ടാവുമല്ലോ, അവിടെ പഠിപ്പിച്ചാൽ പോരെ? പിന്നെ ഓരോ സദസ്സുകൾ കാര്യങ്ങളൊക്കെ വിളിച്ചു കൂട്ടുന്നുണ്ട്, സ്ത്രീകൾക്കായിട്ടുള്ള പ്രത്യേക പഠന ക്ലാസ് ഒക്കെ ഉണ്ട്. ആഴ്ചകളിൽ ഒരു ദിവസം ഖുർആൻ ക്ലാസ് ഉണ്ട് എല്ലാ പള്ളികളിലും. ഞങ്ങളിവിടെ പള്ളികളിലൊക്കെ ഉണ്ടല്ലോ, ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നടത്തിയ പോരെ? ഈ യൂട്യൂബിൽ വന്നിട്ട് തന്നെ ഈ ഉസ്താദുമാർക്ക് കൊണക്കണം എന്നുണ്ടോ? ഈ യൂട്യൂബ് തുറക്കുമ്പോൾ ഞങ്ങൾ ഈ ഉസ്താദുമാരെ മുഖം കാണുന്നില്ലേ? ഓ, ഉസ്താദുമാരെയൊക്കെ മുഖം കാണാം അല്ലേ? സ്ത്രീകൾക്കാണ്, സ്ത്രീകളുടെ മുഖമാണ് ആര് കാണാൻ പാടുള്ളൂ? കാണാൻ പാടത്തുള്ളൂ? അന്യപുരുഷന്മാർ കാണാൻ പാടത്തുള്ളൂ. സ്വലാത്തും മജ്ലിസൊക്കെ വെച്ചിട്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് വേണമെങ്കിൽ ഒരു ഉസ്താദിൻ്റെ മുഖം കാണാം. ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് ഒരു ഉസ്താദിൻ്റെ മുഖം കാണാം. പക്ഷെ ഒരു സ്ത്രീക്കോ ഭർത്താവ് ഒഴികെ ബാക്കിയുള്ളവർ ഒക്കെ അന്യപുരുഷന്മാർ. ഭർത്താവും അച്ഛനും ഒഴികെ ബാക്കിയുള്ളവരൊക്കെ അന്യപുരുഷന്മാർ അല്ലേ? സഹോദരങ്ങളും പെടുട്ടതിൽ അന്യപുരുഷന്മാർ അല്ല, ഇതിലെ ഭർത്താവ്, അച്ഛൻ, സഹോദരൻ, ഇവരല്ലാത്തവരൊക്കെ അന്യപുരുഷന്മാർ. അടുത്തത്,
ഉസ്താദ് ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് ഡാൻസ് കളിക്കണല്ലോ. പഠിച്ചോര് സംഗതി ഇപ്പൊ പറയാൻ വന്ന വല്യമ്മയുടെ ഡാൻസിനെ കുറിച്ചല്ല. വല്യമ്മ ഒരു പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നണത് നൂർ
വല്യമ്മ പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതെന്താണെന്നറിയോ? നിങ്ങൾക്ക് എന്തെങ്കിലും പനിയോ അല്ലെങ്കിൽ വല്ല പേടി പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് മന്ത്രിച്ച് കെട്ടിയാൽ മതി എന്നുള്ളതൊന്ന് ഈ സാബിത്താത്തൊന്ന് പറഞ്ഞ് അതൊരു ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ട് പോയി. അതിനാണ് ഇപ്പോൾ ഈ ഉസ്താദ് പറയുന്നത്. ഇപ്പോൾ ഡാൻസ് കളിച്ചതിനല്ല എന്ന് പറയുന്നു. ഈ മമ്മൂട്ടി സിനിമയിൽ അഭിനയിക്കുന്നില്ലേ? എന്തെല്ലാം വേഷങ്ങൾ ചെയ്യുന്നു. മമ്മൂട്ടിയുടെ മകൻ ഫഹദ് ഫാസിൽ, ഈ പറയുന്ന ഫഹദ് ഫാസിലിൻ്റെ ഭാര്യ, അവരൊക്കെ കൈയില്ലാത്ത ഉടുപ്പിട്ട് മുടി കാണിച്ച് അവരൊക്കെ നടക്കുന്നു. ഈ ഉസ്താദുമാർ അവരെയൊക്കെ വിമർശിക്കുമോ? അവരൊക്കെ ഈ ഉസ്താദുമാർ അല്ലെങ്കിൽ ഇവരുടെ ഈ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുമോ? ഇല്ല. അവർ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ കബറടക്കം കാര്യങ്ങളും ഇവർ ചെയ്യാതിരിക്കുമോ? അതിന് പങ്കു കൊള്ളാതിരിക്കുമോ? അല്ലെങ്കിൽ ഇവരെ പുറത്താക്കുമോ? ഇല്ലല്ലോ. അപ്പം മമ്മൂട്ടി കാണിച്ചാൽ അത് അഭിനയം, ബാക്കിയുള്ളവർ കാണിച്ചാലോ അത് കോമാളിത്തരം അല്ലേ? വിമർശിക്കാൻ ഇവരാര്? കുറ്റം പറയാൻ ഇവരാര്? കളിയാക്കാൻ ഇവരാര്? ഓരോരുത്തരും ഈ പറഞ്ഞ പോലെ മദ്രസകളിൽ നിന്നുള്ള പഠിപ്പുണ്ട്, അവർക്കൊരു ബോധമുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യണേന് അവർക്കറിയാലോ, നാളെ ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിലാണ്, ഇന്നത് ചെയ്തിട്ടുണ്ടെങ്കിൽ നരകത്തിലാണ് പോകുക എന്നുള്ളത്. ഈ ഉസ്താദുമാരൊക്കെ സ്വർഗത്തിൽ ടിക്കറ്റ് എടുത്തിരിക്കുന്ന ആളുകളാണ് തോന്നുന്നു അല്ലേ? ഈ ഉസ്താദുമാരൊക്കെ സ്വർഗത്തിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുന്ന ആളുകളാണ് തോന്നുന്നു. അപ്പം അതിന് നമ്മുടെ വ്യക്തമായൊരു മറുപടി സാബിത്താത്തയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സാബിത്തയുടെ അതും കൂടി കേൾക്കണ്ടേ നമുക്ക്?
അപ്പോൾ ആ സാബിത്തയുടെ ഒന്ന് കേട്ടിട്ട് വരാം കേട്ടോ.
കണ്ടൊരു വീഡിയോസ് കാണിച്ചത് അവൾക്ക് കാണിക്കൊടുക്കാൻ മനസ്സിലായില്ല. ഈ ഉസ്താദിന്റെ വീഡിയോസിന്റെ താഴെ നിങ്ങൾ കാണുന്നുണ്ട് കമന്റ്. 10 കമന്റ് എന്റേതാണെങ്കിൽ 20 കമന്റും ഉസ്താദിനുള്ളത്, ഉസ്താദിനെ കുറ്റപ്പെടുത്തിയിട്ടുള്ളത്. ഉസ്താദ് നിങ്ങളറിയോ, നിങ്ങൾ പറഞ്ഞ ഒരു കൊല്ലം പോലെ ഞാൻ വീഡിയോസ് ഇട്ട ആ വീഡിയോസ് ഇട്ടിട്ടില്ല. ആയിരക്കണക്കിന് ആളെനിക്ക് ഫോൺ കോൾ ചെയ്തിട്ട് റസാ ബ്ലോഗ് ഉസ്താദെ നന്നായി ആ റസാ ബ്ലോഗ് ഉസ്താദിനെ പറഞ്ഞത്. റസാ ബ്ലോഗ് ഉസ്താദ് മഹാപടക്കാന്ന്, മഹാപോക്ക, മഹാപടക്ക. പിന്നെ ഓള് വെറും പെണ്ണുങ്ങളെ കുറ്റവും കുറവും, പെണ്ണുങ്ങളെ സെക്സും പെണ്ണുങ്ങളെ മണിയറയും മാത്രം പറഞ്ഞ് വികാരം കണ്ടെത്തുന്ന ഉസ്താദാണെന്ന് എത്ര ഫോൺ കോൾ എനിക്ക് വന്നിട്ട് റസാ ബ്ലോഗ് ഉസ്താദെ. നിങ്ങൾക്ക് തന്നെ എത്ര എത്ര കമന്റ് വരും. അടങ്ങറോ? നിങ്ങളെ പുരയിൽ ഉമ്മയും പെങ്ങന്മാരും ഉപ്പയൊന്നുമില്ല, നിങ്ങൾ അടക്കം അനിയന്മാർ ഏട്ടന്മാരൊന്നുമില്ല, മക്കൾ പിന്നെ ചെറിയ മക്കളായിരിക്കും, അടക്കാൻ ആളില്ല. എന്നെ ഇറക്കി എന്റെ മക്കൾക്ക് എനിക്ക് എന്തിനാ ചേപ്പ ഞാനൊരു നൂല് വന്നിച്ചേരോ, അല്ലെങ്കിൽ ഞാനൊരു പിന്നെ മറ്റേ ഡാൻസ് കളിച്ചേ, അതെന്റെ കലയല്ലേ. പിന്നെ ഇങ്ങക്കെന്നെ കുഴപ്പമെന്ന് പറഞ്ഞാല് ഈ തള്ള തുള്ളിക്കളഞ്ഞ് മാത്രമല്ല, തള്ള ശരീരഭാഗങ്ങളായിട്ട് തള്ളേനെ കാണാൻ പറ്റുന്നില്ല. ഉസ്താദെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കും പോയിട്ട് കാണും നിങ്ങൾ എന്തിനാ? ഞാൻ കണ്ട് 22 വയസ്സായ പെൺകുട്ടിയും വട്ടം കറങ്ങി വട്ടം കറങ്ങി ഓളിങ്ങനെ പൊളത്തി വെച്ചിട്ട് കാണിച്ചിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് അതിൽ കാണിക്കാൻ പറ്റൂല. നിങ്ങൾക്കറിയാം നമുക്ക് കോപ്പി റൈറ്റ് വരും അല്ലേ? ഇതെല്ലാം കാണാനല്ലേ റസാ ബ്ലോഗ് ഉസ്താദ് നിങ്ങൾ പോയിട്ട് ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കെല്ലാം കാണുന്നത്? ഇത് നിങ്ങളെ കണ്ണ് നല്ല സ്വർഗത്തിലാണ് നല്ല വർണ്ണിക്ക, തോണ്ടിക്കളിക്കുന്ന കൈ സ്വർഗത്തിലാണ് നല്ല വർണ്ണിക്ക. കണ്ണുകൊണ്ട് കാണല് ഹറാമാണ്, കൈ കൊണ്ട് തോണ്ടലും അവയവങ്ങളെ കൊണ്ട് മോശമായി ചെയ്യലും പ്രവർത്തിക്കലും തെറ്റാണെന്ന് അറിവ് പഠിച്ച ഉസ്താദ് നിങ്ങൾ പഠിച്ചിട്ടില്ല റസാ ബ്ലോഗ് ഉസ്താദ്. നിങ്ങളെ തെറ്റൊക്കെ മറച്ചു വെച്ചിട്ട് നിങ്ങൾ എന്തിനാ മറ്റുള്ളവർ എണ്ണേണ്ട ആവശ്യം? നിങ്ങളെ വാക്കുകൾ ആരും ഒരു നിലയും വലിയും വെക്കാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾ അങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്നത് കൊണ്ടാണ്. നിങ്ങൾ ആദ്യം ടച്ച് ഫോൺ ഉപേക്ഷിക്കുക.
യെസ്,
കാരണം വെച്ചാൽ ഇന്ന് ഫേസ്ബുക്ക് ഞങ്ങളെല്ലാം പെണ്ണുങ്ങൾ അടിവസ്ത്രത്തിനെല്ലാം കുറച്ച് വീതിയെങ്കിലും ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിൽ ഇടുന്ന പെണ്ണുങ്ങളിടുന്ന അടിവസ്ത്രല്ലേ കാണിക്കുന്നത്? അടിവസ്ത്രം അടിഭാഗം വീതിയുള്ളതാണോ ഉസ്താദ് എടുത്ത് നിങ്ങൾ കാണുന്നതല്ലേ? ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് നമ്മള് ഓരോരുത്തരെ വീഡിയോ അന്വേഷിച്ച് പോകുന്നു ചെയ്യണ്ട. ഇൻസ്റ്റാഗ്രാമിന്റെ ഓപ്ഷൻ തുറക്കുമ്പോ തന്നെ വീഡിയോസ് കാണും, ഫേസ്ബുക്കിന്റെ ഓപ്ഷൻ തുറക്കുമ്പോ തന്നെ കാണും. നമ്മൾ പോയി ചെന്ന് നോക്കുന്നു വേണ്ട. നിങ്ങൾ എന്നോട് പറയണ്ട, നിങ്ങൾ ഞാനത് കാണും.
ശരിയാണല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ഈ ഉസ്താദുമാർക്കൊന്നും ടച്ച് ഫോൺ പറ്റില്ല. ഉസ്താദുമാർക്ക് ഒരു ചുച്ചു ഫോൺ മേടിച്ചാലേ, ചുച്ചു ഫോൺ കേട്ടോ ഉസ്താദുമാരെ. കാരണം ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പിൽ വരില്ല. ഇതിൽ യൂട്യൂബിലൊക്കെ ചിലപ്പോൾ അരയും കുറയുള്ള തുണികൾ, ഷെഡിയുടെ പരസ്യം, ബ്രേസറിൻ്റെ പരസ്യം, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ കണ്ണു നിങ്ങൾ എത്ര അസ്തഗ്ഫിറുള്ള എന്ന് പറയും. ഇനിയിപ്പോൾ ഇതിന് പറയണ്ട കേട്ടോ, ഞാനിതൊക്കെ പഠിച്ചു വരുന്നുള്ളൂ. പിന്നെ അതുമല്ല കേട്ടോ, പക്ഷെ സാബിത്തയ്ക്കൊരു കമൻറ്റ് വന്നു, അതാണ് എനിക്ക് വേദനയായത്. വേറെ ഒന്നുമില്ല, ഖബറിൻ്റെ മണം അറിയുന്ന പ്രായമാണെന്ന്, അതായത് അവർ ഖബറിലേക്ക് പോവേണ്ട സമയമാണെന്ന്. ഏത് പൊട്ടന്മാരാണ് അങ്ങനെ കരുതുന്നവർ. ആ കമൻ്റ് ഇട്ടവൻ പൊട്ടനാണെന്ന് ഞാൻ പറയും. അപ്പം അതിൻ്റെ താഴെ ഞാൻ മറ്റൊരു കമൻ്റ് ഇട്ടു, വേറെ ഒന്നുമല്ല, എന്തെന്നോ, അതേ 4 കുട്ടികൾ ഒരു അപകടത്തിൽ മരണപ്പെട്ടു അല്ലേ, 4 സഹോദരങ്ങൾ, ഒരു പെങ്ങൾ, 4 സഹോദരങ്ങളിൽ പെങ്ങളുടെ ഇത് രക്ഷപ്പെട്ടു. ആ 4 മക്കൾക്ക് എന്ത് ഖബറിൻ്റെ മണമടിച്ചിട്ടാണ് ആ പൈതലുകൾ പോയത്. ഞാനൊരൊറ്റ നോട്ടേ ആ ഫോട്ടോസും കാര്യങ്ങളും കണ്ടുള്ളൂ. എനിക്ക് എൻ്റെ നെഞ്ഞ് പൊടിഞ്ഞു പോയി, എൻ്റെ മക്കളെ ഞാൻ ഓർത്തു പോയി. നമ്മളൊന്നും ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കൾക്കൊരു ആപത്തും സംഭവിക്കരുതേ എന്നും മറ്റുള്ള മക്കൾക്കും ഇതുപോലൊരു അപകടവും ദുരന്തവും നീ കൊടുക്കരുതേ എന്നും ഞാൻ പടച്ചോനോട് ഒരുപാട് ദുആ ചെയ്തു പോയി. അപ്പോൾ പൊട്ടന്മാരെ, ആർക്ക് ആണ് ഈ പറയുന്ന പോലെ മരണം ആദ്യം തേടിയെത്തുക എന്നുള്ളത് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. നിങ്ങളുടെ കയ്യിലാണോ സാബിത്തയുടെ മരണം മണക്കുന്നു എന്നുള്ളത്? നിങ്ങൾ ചിലപ്പോൾ സാബിത്താക്ക് മുന്നേ പോവില്ല എന്നുള്ളത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല, എല്ലാം പടച്ചവൻ്റെ കയ്യിലാണ്. അപ്പോൾ വേറൊന്നുമല്ല, വിമർശിക്കുന്നവരിരുന്ന് വിമർശിച്ചിട്ടേയിരിക്കും. ഇവനൊക്കെ കളിയാക്കാണ് ചെയ്യുന്നത്. ഈ ഉസ്താദൊക്കെ ഉണ്ടല്ലോ, കളിയാക്കാണ് ചെയ്യുന്നത്. തെറ്റാണെങ്കിൽ അത് തെറ്റ് തിരുത്തി കൊടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഋഷു എന്നാക്കി മറ്റതാക്കി മറിച്ചതാക്കി എന്ന് പറഞ്ഞിട്ട് കളിയാക്കല്ല വേണ്ടത്. പിന്നെ അവർ ഡാൻസ് കളിക്കുന്നുണ്ടെങ്കിൽ കളിച്ചോട്ടെ നീ, ഇവർക്കെന്താ? മമ്മൂട്ടി കളിക്കണില്ലേ ഡാൻസ്, അഭിനയിക്കണില്ലേ? ഇവർ മമ്മൂട്ടീനൊക്കെ ഈ കുറ്റപ്പെടുത്തുമോ, പറയുമോ? ഏയ്, അതവൻ്റെ ഫാഷൻ, അത് അദ്ദേഹത്തിൻ്റെ വരുമാന മാർഗം, അത് അദ്ദേഹത്തിൻ്റെ തൊഴിൽ. ഇതും ഞങ്ങളുടെ തൊഴിൽ തന്നെയാണ് അല്ലേ സാബിത്ത? അതും സാബിത്തയുടെ ഒരു തൊഴിൽ തന്നെയാണ്. യോ, വിമർശിക്കാൻ വരുന്ന മൊണ്ണകളെ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വേറെ ഒന്നുമില്ല, എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടാട്ടോ.